പിണറായി സർക്കാരിന്റെ ന്യൂനപക്ഷ പ്രീണനം കണ്ടില്ലേ? ഒരു ദൃശ്യം വന്നിട്ടുണ്ട്, ഓടിവായോ. നേരത്തെ ആഗോള അയ്യപ്പ സംഗമം നടത്തി ഭൂരിപക്ഷ പ്രീണനം നടത്തിയതിനു ശേഷം അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ന്യൂനപക്ഷ പ്രീണന ദൃശ്യം നോക്കി കണ്ടില്ലേ? പലസ്തീൻ അംബാസഡർ ആയിട്ടുള്ള അബ്ദുള്ള അബു ഷാവേഷ് ഇന്നിപ്പോ എ കെ ജി സെന്ററിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ പ്രീണിപ്പെടുത്തുകയാണ്. എന്തിനു വേണ്ടിയാണ്? ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി. അതിനുവേണ്ടി മന്ത്രി പി രാജീവ്, സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളായിട്ടുള്ള doctor Thomas Isaac, M V Jayarajan, C P എമ്മിന്റെ മുൻ എറണാകുളം ജില്ലാ സെക്രട്ടറി തുടങ്ങിയവർ അദ്ദേഹത്തെ ക്ഷണിച്ച് എ കെ ജി സെന്ററിലേക്ക് കൊണ്ടുപോയി. അവർ പരസ്പരം അവരവിടെ ഇരുന്ന് മുഖാമുഖം പ്രീണന ചർച്ചയും നടത്തി. എന്ത് വേണം? നേരത്തെ കോൺഗ്രസുകാർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ആഗോള അയ്യപ്പ സംഗമം കേരളത്തിലെ ഭൂരിപക്ഷ പ്രീണനമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് സർക്കാർ ഇത് പുതുതായി അവലംബിച്ചത്. അതുവരെ ന്യൂനപക്ഷ പ്രീണനമെന്നാണ് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും പലസ്തീൻ അംബാസഡറെ നേരിട്ട് കണ്ടതിന് ശേഷം അദ്ദേഹം ഗസയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് പരസ്യമായിട്ടുള്ള പിന്തുണയും കേരളം ഒപ്പമുണ്ട് എന്നുള്ള ഉറപ്പും വാഗ്ദാനവും നൽകി. ഹോ, എന്തൊരു ന്യൂനപക്ഷ പ്രീണനമാണ്! ഇതോടുകൂടി ഇനിയിപ്പോ ന്യൂനപക്ഷങ്ങളെല്ലാം സർക്കാരിനോടൊപ്പമാണ്. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഭൂരിപക്ഷ പ്രീണനവും പൂർത്തീകരിച്ചു.